പോരാട്ടത്തിൽ അയവില്ലാതെ പി.വി. അൻവർ. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ സിപിഎം സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ പരാതി പുറത്തുവിട്ട് പി.വി. അൻവർ. ഒത്തുതീർപ്പ് നടത്തി കമ്മീഷൻ പറ്റുന്നതായും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതികളായി എത്തുന്ന സ്ത്രീകളുടെ ഫോൺ നമ്പറുകൾ വാങ്ങിച്ചു വെച്ച് ദുരുപയോഗം ചെയ്തു തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് അൻവർ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ളത്.
മുഖ്യമന്ത്രിക്കും സിപിഎം നേതൃത്വത്തിനുമെതിരെയുള്ള പോരാട്ടം അതിശക്തമായി തുടരുകയാണ് പി.വി. അൻവർ എംഎൽഎ. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പി.വി. അൻവർ എംഎൽഎ പാർട്ടിക്ക് പരാതി നൽകിയിട്ടില്ലെന്ന് നേതൃത്വം തുടർച്ചയായി അവകാശപ്പെടുമ്പോൾ പരാതി പുറത്തുവിട്ടാണ് എംഎൽഎയുടെ തിരിച്ചടി. വ്യാപാരികൾ തമ്മിലുള്ള തർക്കത്തിൽ ഇടനിലക്കാരായി നിന്ന് പി ശശി ലക്ഷങ്ങൾ കമ്മീഷൻ പറ്റുന്നതായും പരാതിയിൽ പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതികളുമായി വരുന്ന സ്ത്രീകളുടെ ഫോൺ നമ്പർ വാങ്ങിവെക്കുകയും പിന്നീട് അവരിൽ ചിലരെ വിളിച്ച് മോശമായി സംസാരിച്ചതായും പരാതിയിൽ പറയുന്നു. എംഎൽഎമാരും പാർട്ടി നേതാക്കളും മുഖ്യമന്ത്രിയെ കാണുന്നതിൽ പി ശശി തടസ്സം നിൽക്കുന്നതായും താഴേക്കിടയിലുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി അറിയരുതെന്ന പി ശശിയുടെ അജണ്ട പരിശോധിക്കണമെന്നും പരാതിയിലുണ്ട്. സോളാർ ഉൾപ്പെടെയുള്ള പല സുപ്രധാന കേസുകൾ അട്ടിമറിക്കാൻ ശ്രമിച്ച എഡിജിപി എം.ആർ. അജിത് കുമാറിനെ പി ശശി സംരക്ഷിക്കുകയാണോ എന്ന് പരിശോധിക്കണമെന്നും അൻവർ ആവശ്യപ്പെടുന്നു. അതിനിടെ തന്റെ നിലപാട് ജനങ്ങളിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ അൻവർ ഊർജിതപ്പെടുത്തി. തൊണ്ടവേദനയെ തുടർന്ന് മാറ്റിവെച്ച പൊതുയോഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നടത്തും. Amrita News, Malappuram.